കാത്തിരിപ്പിന് വിരാമം. 41-ാം നാൾ കേരളം ജനവിധി എഴുതും. 2 കോടി 70 ലക്ഷം വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക്. 7 ഘട്ടമായി ഇന്ത്യ വിധി എഴുതുമ്പോൾ ഏപ്രിൽ 26 വെള്ളിയാഴ്ച നമ്മളും.
Second phase और फर्स्ट फेज में 21 स्टेट्स जाएंगी पोल में। Second phase will notification will start on 28th of March and date of poll will be 26th of April.
തീയതി പ്രഖ്യാപിച്ചതോടെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. മാർച്ച് 28-ന് തിരഞ്ഞെടുപ്പ് വിജ്ഞാപനമിറങ്ങും. രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം ഏപ്രിൽ 4 വരെയാണ്. ഏപ്രിൽ 5-ന് സൂക്ഷ്മ പരിശോധന കഴിഞ്ഞാൽ പിന്നെ പത്രിക പിൻവലിക്കാനുള്ള ദിനം ഏപ്രിൽ 8 വരെ. ഏപ്രിൽ 26-ന് വോട്ട് ചെയ്ത് പിന്നെയും കാത്തിരിക്കണം ഒരു 40 നാൾ. ജൂൺ 4-നാണ് വോട്ടെണ്ണൽ. നെഞ്ചെടുപ്പോടെ കാത്തിരുന്ന തീയതി അറിഞ്ഞതോടെ മീനച്ചൂടിനേക്കാൾ കനത്തു സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ചൂട്. ഈസ്റ്ററും ചെറിയ പെരുന്നാളും ഒരു വിഷുക്കാലവും കടന്നുപോകും ഈ പ്രചാരണ നാളുകളിൽ. പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരവും ഇക്കുറി കൊഴുക്കുന്ന പ്രചാരണ നാളുകളിൽ ഒന്നാകും. കഴിഞ്ഞ തവണ മൂന്നാം ഘട്ടത്തിലായിരുന്നു കേരളത്തിൽ തെരഞ്ഞെടുപ്പ്. 2019-ൽ ഏപ്രിൽ 23-ന് വോട്ട് ചെയ്ത് മെയ് 23-ന് ഫലമറിഞ്ഞെങ്കിൽ ഇക്കുറി നമ്മുടെ ആ കാത്തിരിപ്പും നീളും. തീയതി അറിയും മുന്നേ മുന്നണികൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും പ്രചാരണവും തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇനിയുള്ള ദിനങ്ങൾ അളന്നു മുറിച്ചുള്ളതാകും. News desk, Mathrubhumi news.